വിശദമായ വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തിരുത്തൽ നടപടികളിലേക്ക് സിപിഎം. തിരുത്തലിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമ രൂപം നൽകും. ഇതിനായി മാർഗരേഖ തയ്യാറാക്കും. 3 ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരും. 20 മണ്ഡലങ്ങളിലെ ഫലം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിശദമായി വിലയിരുത്തി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മഹേഷ് ചന്ദ്രൻ ചേരുന്നു. മഹേഷ്, തിരുത്തൽ നടപടിയിലേക്ക് സിപിഎം കടക്കുകയാണ്. എന്തൊക്കെ തിരുത്തലുകൾ എവിടെയൊക്കെ വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ചർച്ചകളുടെ ആകെത്തുക?
ലക്ഷ്മി, 20 പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും 14 ജില്ലാ കമ്മിറ്റികളും സംബന്ധിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അവലോകനമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയത്. പാർട്ടി കോട്ടകളിൽ പോലും ഇടതു സ്ഥാനാർത്ഥികൾ പിന്നാക്കം പോയത് അപകടകരമായ സൂചനയാണെന്ന് യോഗം വിലയിരുത്തി. പരമ്പരാഗത ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരും പാർട്ടി അനുഭാവികളെ തുടരുന്നവരുമൊക്കെ ഇത്തവണ മാറി ചിന്തിച്ച സാഹചര്യമുണ്ട്. കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ ഈ മേഖലകളിലൊക്കെ തന്നെയും ആനുകൂല്യങ്ങൾ നൽകാനാവാത്ത സ്ഥിതി വന്നു. ഇതൊക്കെ സർക്കാരിനെതിരായ വികാരമുണ്ടാക്കി. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന തരത്തിലുള്ള വിലയിരുത്തൽ പാർട്ടി സെക്രട്ടറി നടത്തിയിട്ടില്ല. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഉണ്ടായ ഇത്തരം ക്ഷേമ പെൻഷൻ അടക്കമുള്ള കൊടുക്കാതിരുന്നത് വലിയ തരത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ വലിയ അതൃപ്തിയിലാണ്. അവരുടെ DA കുടിശ്ശിക അടക്കമുള്ളവ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വലിയൊരു വിഭാഗം പാർട്ടിക്കെതിരായി വോട്ട് ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നതാണ് പോസ്റ്റൽ വോട്ടുകളുടെ അവലോകനത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ന്യൂനപക്ഷങ്ങൾ UDFിനൊപ്പം നിലയുറപ്പിച്ചു. അതേസമയം ഈഴവ സമുദായത്തിൽ വലിയ തരത്തിലുള്ള വേര് ഉണ്ടാക്കുവാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അത് അത്യന്തം ഗൗരവമായി കാണണം. രണ്ട് മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം BJP ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റം ആശങ്കാജനകമാണ്. അതിൽ ഗൗരവമായി ഇടപെടേണ്ട കാര്യമുണ്ട്. മറ്റു കാര്യങ്ങൾ തിരുത്താനുണ്ട്. ആ തിരുത്തലുകൾക്ക് ഒരു മാർഗരേഖ ഉണ്ടാക്കണം. ആ മാർഗരേഖ സംസ്ഥാന കമ്മിറ്റി 3 ദിവസം ചേർന്ന് അതിൽ കൂടി ചർച്ച ചെയ്ത ശേഷം മാർഗരേഖ അന്തിമമായിട്ട് സംസ്ഥാന സെക്രട്ടറി വീണ്ടും ചേർന്ന് കൈക്കൊള്ളും. അത് താഴേക്ക് റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഏരിയ കമ്മിറ്റി യോഗങ്ങളിലടക്കം ഉപരി കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ലക്ഷ്മി,
മഹേഷ്, ആദ്യമൊക്കെ ഭരണവിരുദ്ധ വികാരമുണ്ടായില്ല എന്ന് സിപിഎം നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും MV ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് തന്നെ വിമർശനമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. തോമസ് ഐസക്കിനെ പോലുള്ളവർ വിമർശനമുയർത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഈ സംസ്ഥാന സമിതിയിൽ തുറന്ന വിമർശനങ്ങൾ ഉണ്ടായോ? പ്രത്യേകിച്ചും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായോ?
സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ അത്തരത്തിലേക്കുള്ള വിമർശനങ്ങളിലേക്ക് പോയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ കുറച്ചുകൂടി നിശിതമായ വിമർശനങ്ങൾക്ക് സാധ്യതയുണ്ട്. സംസ്ഥാന സെക്രട്ടറി യോഗം പ്രധാനമായും ചർച്ച ചെയ്ത് 20 മണ്ഡലങ്ങളിൽ നിന്നുള്ള ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റികൾ കൊടുത്തിരിക്കുന്ന രേഖയും വെച്ച് അത് വിശദമായി ചർച്ച ചെയ്ത് എങ്ങനെയാണ് വോട്ടുകൾ പോയിരിക്കുന്നത്, ഏത് തരത്തിലേക്കാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്, എവിടെയൊക്കെ തിരിച്ചടി ഉണ്ടായി, പാർട്ടി കോട്ടകൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ എന്താണ് സംഭവിച്ചത്, ഇത്തരത്തിലേക്കുള്ള ഒരു ഇഴ കീറിയുള്ള പരിശോധനയാണ് ഈ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ നടന്നത്. അക്കാര്യത്തിൽ അതുപോലെ തന്നെ മാധ്യമങ്ങൾ അടക്കമുള്ളവ സംഘടന സർക്കാരിനെ എതിർത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സർക്കാർ വിരുദ്ധ ചിന്താഗതി ജനങ്ങൾക്കിടയിൽ ശക്തമായി വന്നു. അതിനെ ചെറുക്കാൻ നവമാധ്യമങ്ങൾ വഴി പ്രതിരോധ ശ്രമം നടത്തിയെങ്കിലും അതിന് ഏകോപനമില്ലാതെ പോയി. പാർട്ടിയെ പരസ്യം പിന്തുണയ്ക്കുന്ന ചില പ്രൊഫൈലുകളുടെ പോസ്റ്റുകൾ ദോഷമാണ് ഉണ്ടാക്കിയെന്ന് വിലയിരുത്തലടക്കമുള്ള കാര്യങ്ങളുണ്ടായി. ഇപ്പോഴുണ്ടായ പാളിച്ചകൾ തിരുത്തിയില്ല എങ്കിൽ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാകുമെന്നും ഒരു ആശങ്ക നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുത്തൽ പ്രക്രിയ താഴെ തട്ട് വരെ എത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നു. ലക്ഷ്മി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തിരുത്തൽ നടപടികളിലേക്ക് സിപിഎം കടക്കുകയാണ്. തിരുത്തലിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും അന്തിമ രൂപം നൽകുക. ഇതിനായി മാർഗരേഖ തയ്യാറാക്കും. 3 ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് മഹേഷ് ചന്ദ്രൻ.